ഹായ്, എല്ലാവർക്കും Nimshas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്ങയും ബ്രെഡ് ഉപയോഗിച്ചിട്ട് ഒരു നല്ല അടിപൊളി ഒരു പുഡിങ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു സോസ് പാനിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് അളവിൽ പാലാണ് എടുക്കണത്. ഏതെങ്കിലും ഒരു ഫുൾ ഫാറ്റ് മിൽക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. easy ആയിട്ട് ബേക്കൊന്നും ചെയ്യാതെ ഉണ്ടാക്കാവുന്നൊരു പുഡിങ്ങിൻ്റെ recipe തന്നെയാണ്. നല്ല tasty കൂടിയാണ്. ഈ ഒരു മാങ്ങയുടെ സീസണിൽ നമുക്ക് മാങ്ങയുടെ സീസണൊക്കെ കഴിയാറായില്ലേ, അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇനി ഈ പാലൊന്ന് ചൂടായിട്ട് തന്നെ വരട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് അര കപ്പ് അളവിൽ പാലെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തണുത്ത പാലാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു recipe ക്ക് രണ്ട് കപ്പ് പാലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു പാല് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ ഒരു കസ്റ്റാർഡ് മിക്സും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക ഇതുപോലെ. അല്ലെങ്കിൽ കട്ടകളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കുക കണ്ടിന്യൂസ് ആയിട്ട്. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ്. ഏത് ഫ്ലേവർ ആണെങ്കിലും നമുക്ക് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരും. ഞാനൊരു വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ് ചെയ്യണത് കേട്ടോ. കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുക്കായിട്ട് വരണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്കിന് പകരം പഞ്ചസാരയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യണതിന് മുമ്പ് തന്നെ പഞ്ചസാര ചേർക്കാവുന്നതുള്ളൂ കേട്ടോ, പാല് ബോയിൽ ചെയ്യണ ആ ഒരു സമയത്ത് തന്നെ. ഇപ്പോൾ അത് ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന് ഇരുന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ മാങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു മാങ്ങ എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പ്യൂരി ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ എടുക്കുക. ഇതിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കണത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. മാങ്ങ എടുക്കുമ്പോൾ നാരുകളില്ലാത്ത മാങ്ങ കിട്ടണമെങ്കിൽ അത് ഉപയോഗിക്കുക. നാരുകളുണ്ടെങ്കിൽ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു മാങ്ങ ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാംഗോ പ്യൂരി ഈ ഒരു തണുത്ത കസ്റ്റാർഡ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ബ്രെഡിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു recipe ക്ക് നിങ്ങൾക്ക് ബ്രെഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം, റസ്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ബിസ്ക്കറ്റോ റസ്കോ ഒക്കെയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പാലിലൊന്ന് മുക്കിയതിന് ശേഷം ഈ ട്രേയിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ബ്രെഡ് ആകുമ്പോൾ ഡയറക്റ്റ് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ബ്രെഡ് ഇതുപോലെ നമ്മൾ ഏത് പുഡിംഗ് ട്രേ ആണോ എടുക്കണേന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഏത് പാത്രമാണോ എടുക്കണേന്ന് വെച്ചാൽ അതിലിതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഒരു ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു കസ്റ്റാർഡും മാങ്ങയും കൂടെ ചേർന്ന മിക്സ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പകുതിയോളം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ബ്രെഡ് ഇത് നന്നായിട്ടൊന്ന് അബ്സോർബ് ചെയ്തിട്ട് ഒന്ന് സോഫ്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. ഇത് റെഡിയായിട്ട് വരുന്ന സമയത്ത് കണ്ടില്ലേ, എല്ലാ ഭാഗങ്ങളിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ മാങ്ങ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കണത്. അത് കഴിക്കുമ്പോൾ ഒന്ന് നല്ല tasty ആയിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല പഴുത്ത മാങ്ങ എടുക്കുക. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു പുഡിങ്ങിൻ്റെ ടേസ്റ്റ് പോകുന്നുണ്ടോ. ഇനി അടുത്ത ലെയറായിട്ട് വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്താണോ നിങ്ങൾ വെക്കണതെന്ന് വെച്ചാൽ അത് വെച്ച് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ബിസ്ക്കറ്റ് ആണെങ്കിൽ ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ റസ്ക്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം ഈ ഒരു രീതിയിൽ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും നമ്മുടെ കസ്റ്റാർഡിൻ്റെയും മാങ്ങയുടെയും ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അവസാനം മുകൾ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു കുറച്ച് ഭാഗം ഒരു അരക്കപ്പോളം അളവിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ, ഈ ഒരു രീതിയിൽ. അതിനുശേഷം ഇതിൻ്റെ മുകളിലും നമുക്ക് ആ ഒരു ചോപ്പ് ചെയ്ത് എടുത്ത ആ ഒരു മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ നട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ പിന്നെ ചേർക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഏതെങ്കിലും നല്ല ബ്രാൻഡ് വിപ്പിംഗ് ക്രീം എടുക്കുക. ഞാനൊരു അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടൊന്ന് നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതിന് ശേഷം ഈ ഒരു ക്രീമും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ലെയർ ബ്രെഡ് വെച്ചതിന് ശേഷം അവിടെയും വിപ്പിംഗ് ക്രീം വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഈ ഒരു പുഡിംഗ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം ടോപ്പ് ലെയറിലുള്ള ഒരു വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടി സ്പ്രെഡ് ചെയ്തെടുക്കാനൊക്കെ നല്ലത്. പിന്നെ നമ്മൾ ആ ചോപ്ഡ് മാംഗോസൊക്കെ ഇട്ട് കൊടുത്ത കാരണം സ്പ്രെഡ് ചെയ്ത് എടുക്കുമ്പോൾ കുറച്ച് ഇതുപോലെ മുകൾ ഭാഗമൊന്നും ഈവനായിട്ട് വരണമെന്നില്ല കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതുള്ളൂ. കണ്ടില്ലേ, ഇനി ആ ഒരു മാംഗോ പ്യൂരി പകുതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് കളർഫുള്ളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ അതിൻ്റെ വശങ്ങളിൽ നമ്മുടെ ആ ഒരു കസ്റ്റാർഡിൻ്റെയും മാംഗോയുടെയും മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഇതൊക്കെ ചെയ്തെടുക്കാവുന്നതുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ നട്ട്സ് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ grated chocolate, grated white chocolate അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് തന്നെ യോജിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഞാനിതുപോലെ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോപ്പ് ചെയ്ത മാംഗോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഡിങ് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ബൈറ്റ് കിട്ടുമ്പോൾ അടിപൊളി തന്നെയാണ്. ആ ഒരു ഫ്രഷ് മാംഗോസിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് ശരിക്കും അടിപൊളിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ recipe തന്നെയാണ്. തയ്യാറാക്കി നോക്കുക. ഞാനിതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഒരു ആറ് മണിക്കൂർ മിനിമം നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ തന്നെയാണിത് സെറ്റായിട്ട് വരിക. ഞാൻ പക്ഷേ ഒരുപാട് സമയം വെച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, പുഡിങ് റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല tasty ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ recipe തന്നെയാണ്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഞാൻ ഒരുപാട് വെറൈറ്റി പുഡിങ്സിൻ്റെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. കാണണമെന്നുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.